ഞാൻ ഒരു പതിനൊന്നരക്കാണ് അവിടുന്ന് പുറപ്പെടുന്നത്. ആ സമയത്ത് ഏകദേശം ഒന്നേകാല് മണിക്കൂർ വീട്ടിൽ നിന്നും ദൂരം ഇവിടേക്കുണ്ട്. ബൈക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ള ചിന്ത മനസ്സിനെ വല്ലാതെ അലട്ടി. അപ്പോഴാണ് ഞാൻ ഒരു ബസ് വരുന്നത് കണ്ടത്. ഉടനെ അതിൽ കയറി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, തീർച്ചയായും നമ്മൾ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആളുകളുമായുള്ള സഹവർത്തിത്വം, അവരോട് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പൊതുഗതാഗതം ഉപ- ഉപയോഗപ്പെടുത്തുന്നതിലൂടെ സാധിക്കും. എന്നെ സംബന്ധിച്ചോളം ഞാൻ പൊതുഗതാഗതങ്ങൾ പൊതുഗതാഗതം ഉപയോഗിക്കാൻ തുടങ്ങിയത് എൻ്റെ ഓഫീസ് ഉദ്യോഗ ഇത് തുടങ്ങിയതിന് ശേഷം ഞാൻ പറയണത് ഏകദേശം ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ. കുറച്ച് ദൂരേക്ക് ജോലി സ്ഥലം മാറ്റം കിട്ടിയത് മുതൽ. അതിനു മുമ്പെല്ലാം ഞാൻ എൻ്റെ ബൈക്കിൽ കയറും, ഓഫീസിലെത്തും, തിരിച്ച് വീട്ടിലെത്തും. ഈ ഒരു രീതിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ബസ്സിൽ പോകുന്നത് കൊണ്ട് ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും സമൂഹത്തിലെ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവിടുന്ന് ബസ്സിൽ കയറി ഈ നെടുങ്ങോട്ടൂർ എത്തുന്നവരെ നിരവധി ആളുകളെ കാണാൻ സാധിച്ചു എന്നതാണ്. സമൂഹത്തിലെ വിവിധ തരം ജനങ്ങളെ, സാധാരണക്കാരനും പാവപ്പെട്ടവനും അന്നന്ന് അന്നം ഒപ്പിക്കാനുള്ള യാത്രക്കിടയിൽ ഓടി നടക്കുന്ന നിരവധി ജനങ്ങളെയാണ് എനിക്ക് ഈ അവസരങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തുന്നത് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് കൂടി ഉപയുക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം ഈ ബസ്സിൽ കയറുകയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥന്, അതിൻ്റെ തൊഴിലാളിക്ക് എങ്ങനെ ആ ബിസിനസ് കൂടി നടന്നു പോകും. അപ്പോൾ ഇതേപോലുള്ള വേറൊരു കാര്യമാണ് സൂപ്പർ മാർക്കറ്റുകൾ അധികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. നമ്മുടെ നാട്ടിലുള്ള ചെറു കച്ചവടക്കാരെയൊക്കെ നിലനിർത്തേണ്ടതും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മുടെ കർത്തവ്യമാണ്. ഇത്തരം പൊതു പൊതു അല്ല ചെറിയ ചെറിയ സംരംഭങ്ങളെയും നാട്ടിലുള്ള കച്ചവടങ്ങളെയും ഒക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇത് ഈ യാത്രയിൽ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയ ചിന്തകളാണ്. അതിനിടയിൽ ഞാൻ വളാഞ്ചേരി എത്തി. വളാഞ്ചേരിയിൽ നിന്ന് നേരെ നെടുങ്ങോട്ടൂർ റോഡിൽ എത്തിയപ്പോൾ കുറച്ച് നേരം ബസ് വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ഒരു മമ്മൂട്ടി കാക്കാനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള സ്കൂട്ടറിൽ ഞാൻ ലിഫ്റ്റിൽ കയറി. വളരെ നല്ലൊരു മനുഷ്യൻ. ഇങ്ങനെ കുറേ സംസാരിച്ചു, പരിചയപ്പെട്ടു. സാറിനൊക്കെ നല്ല പരിചയമുള്ള ഒരാളാണ്. ആ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വീട്. അപ്പോൾ നാരായണേട്ടനെ ഒക്കെ ഞാൻ പറഞ്ഞു, നാരായണേട്ടനെ പരിചയമുണ്ട്, ഞങ്ങളൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നെടുങ്ങോട്ട് റോഡിൽ നിന്നും നാരായണേട്ടൻ്റെ കട വരെയുള്ള യാത്രയിൽ സംസാരിക്കാൻ കഴിഞ്ഞു. എനിക്ക് വളരെ കൗതുകം തോന്നി. ഇത്രയും നല്ലവരായ ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഒരു പരിചയമില്ലാത്ത, ഏകദേശം ഒരു നോട്ടത്തിൽ മാത്രം എൻ്റെ ആവശ്യത്തിന് വേണ്ടി കൈകാട്ടി അദ്ദേഹം ലിഫ്റ്റ് തന്നു. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ശരിക്കും ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല. എന്നെ എൻ്റെ ഉദ്ദേശം ഇതാണ്, ബ്രൈറ്റ് അക്കാദമിയിലെത്തുകയാണ്, ഫൈസൽ സാറിനെ കാണുകയാണ് എന്നൊക്കെ മനസ്സിലാക്കി അദ്ദേഹം നാരായണേട്ടൻ്റെ കട വരെ എന്നെ എത്തിക്കുകയും.
ഇന്ന് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രസംഗ പരിശീലന ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടെ വരെ യാത്രയിലുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നതാണല്ലോ നമ്മളുടെ ഉദ്ദേശം. അതിന് ഒരവസരം തന്ന ഫൈസൽ സാറിനോടുള്ള നന്ദി ആദ്യമേ അറിയിക്കുന്നു. പിന്നെ എൻ്റെ വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ ഏകദേശം ഒൻപത് മുപ്പതോടെയാണ് എൻ്റെ യാത്ര തുടങ്ങിയത്. ഓക്കെ, എനിക്ക് ഒമ്പത് മുപ്പതിന് ആണ് അവിടെ നിന്ന് ട്രെയിൻ. ഞാൻ വീട്ടിൽ നിന്ന് ഒരു ബൈക്കിൽ റെയിൽവേ സ്റ്റേഷൻ വരെ വന്നു. പത്ത് പത്തോടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ സാധാരണ എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ലേറ്റായിട്ട് ഈ ട്രെയിൻ ഒരു അടിച്ച് മിന്നിയൊരു വരവാ വരല്ലേ. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ട്രെയിൻ വിടുന്നതിൻ്റെ ഒരു രണ്ട് സെക്കൻഡ് മുന്നേ അവിടെ എത്തി ഓടിച്ചാടി കയറിയായിരുന്നു ട്രെയിനെ. അപ്പോൾ ട്രെയിൻ വിചാരിച്ചതിലും വളരെ നേരത്തെ ഇവിടെ എത്തുകയും അപ്പോൾ ആ യാത്ര വലിയൊരു അനുഭവമാണ്. എനിക്ക് ഇവിടെ വരുന്ന അതേ ഇഷ്ടം തന്നെയാണ് ആ ട്രെയിനിലെ യാത്ര. നിലമ്പൂർ അങ്ങാടിപ്പുറം ആ യാത്ര എന്ന് പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ് മനസ്സിനൊക്കെ. പാടങ്ങൾ, നെൽപ്പാടങ്ങളുടെയും തേക്കിൻ്റെ കാടിൻ്റെ ഇടയിലൂടെയൊക്കെയുള്ള ആ യാത്ര മനസ്സിൻ്റെ സ്ട്രെസ്സൊക്കെ പകുതി കുറച്ച് വലിയ സന്തോഷമാണ് ആ യാത്ര നടക്കുമ്പോൾ തന്നെ. കാരണം ആ ട്രെയിൻ തുടങ്ങുന്നത് നിലമ്പൂരിൽ നിന്നാണ്, അവസാനിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ്. കേരളത്തിൽ അങ്ങനെ ട്രിവാൻഡ്രം കഴിഞ്ഞ ഒരു സ്റ്റേഷൻ നിലമ്പൂർ തന്നെയുള്ളൂ. അപ്പോൾ അവിടുന്ന് ആ യാത്ര വളരെ മനോഹരമായി ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ ചെറുകോടെന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് എനിക്ക് കൃത്യസമയത്ത് പുലാന്തമുകളിലേക്ക് ഒരു ബസ് കിട്ടി. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയും അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ആ ആൾ അവിടുത്തെ ആളാണ് എനിക്ക് നെടുങ്ങോട്ടൂർ എന്നുള്ള സ്ഥലമൊക്കെ കൃത്യമായി പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്നും ആ ഹോട്ടലിൽ കയറിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവിടെ എവിടോട്ടാ കറക്റ്റ്? ഞാൻ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഡീറ്റെയിൽ എന്നോട് ചോദിച്ചില്ല, എന്നാലും ഞങ്ങൾ ഒന്നുകൂടെ കമ്പനി ആയത്. അപ്പോൾ എങ്ങോട്ടാ, കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് കണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പ്രസംഗ പരിശീലന ക്ലാസ് നെടുങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അപ്പോൾ അവിടെ രണ്ട് ദിവസമായിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിന് അറിവില്ലായിരുന്നു. അപ്പം ഇങ്ങനൊരു അദ്ദേഹത്തിനും താല്പര്യമുണ്ടെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്, അറിയില്ല. അങ്ങനെ ഞാൻ ബസ് യാത്ര തുടങ്ങി. അത് കഴിഞ്ഞ് ബസ്സിലും ഇതേ അനുഭവം തന്നെ. ബസ്സിൽ ആൾക്കാർക്ക് എനിക്കൊന്ന് ഈ ചെറിയ ബസ്സുകളൊക്കെ ഉള്ള എന്നും കാണുന്ന ആളുകളായിരിക്കും. അപ്പം ഞാനൊരു ബാഗൊക്കെ തൂക്കി ഈ സൺഡേ വരുന്നതുകൊണ്ട് എന്താ കോച്ചിങ് സെൻറ്ററിലേക്ക് വല്ല ആണോ എന്നൊക്കെയുള്ള ഒരു ഇതിൽ അവർ ചോദിച്ചു. അപ്പം ഞാൻ നെടുങ്ങോട്ടൂർ എത്തുമ്പോൾ ഒന്ന് പറയണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടു. അപ്പോഴും ഒരാൾ അടുത്തിരുന്ന ആൾ ചോദിച്ചു എങ്ങോട്ടാ യാത്ര? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അക്കാഡമി ഇവിടെ ഉണ്ട്, അതിലേക്ക് യാത്ര. അത് വീണ്ടും പറഞ്ഞു ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ടേ കാലമായപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആരെ കാണാനുമില്ല, ഇതിനുള്ളിലേക്ക് എവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യമില്ല, അപ്പുറത്തെ വീട്ടിൽ ചോദിക്കാനൊരു മടി, ഇവിടെ സാറെത്തിയോ അതൊക്കെയുള്ള കാര്യം. പിന്നെ ഞാൻ ബാഗ് എങ്ങനെയാലും അകത്ത് കയറണമല്ലോ. പിന്നെ എനിക്ക് അപ്പുറത്തേക്ക് ഇത് ഗേറ്റ് തുറക്കാൻ ഓപ്ഷനില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ആ ബാഗ് വെച്ചിട്ട് കടയിൽ പുറത്തേക്ക് വീണ്ടും നടക്കാനും ഒരു വയ്യ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ലാസ്റ്റ് ആ മതിലിൻ്റെ അപ്പുറത്തേക്ക് മതിൽ ഒന്ന് ചാടി. അത് കഴിഞ്ഞ് ആ ബാഗ് മേളിക്കൊണ്ട് വെച്ച് അപ്പത്തേന് സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു അടുത്ത് ഇവിടെ ഇവിടെ ഫുഡിൻ്റെ കടയുണ്ട്, ഒന്ന് ജിജോ ഒന്ന് കറങ്ങി വാ, അപ്പത്തേന് ഞാൻ എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ ഇവിടുന്ന് നടന്ന് നടന്ന് ആൾക്കാരോടൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ അവിടെ ഒരു ഉത്സ ഉത്സവം എന്തോ നടക്കുന്ന പോലെ തോന്നി. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കടയിലെ, അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഇന്നലെ എന്ത് ഇവിടെ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞ്. പിന്നെ ഞാൻ ലാസ്റ്റ് മേളത്തെ കടയിൽ പോയി ഭക്ഷണം കഴിച്ച് അവിടുന്ന് തന്നെ ഒരു സംഭാരമൊക്കെ അവർ തന്നു. അവിടെ ഇരുന്ന് പത്രമൊക്കെ വായിച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേന് സാറ് തുറന്നു.
പിന്നെ ആദ്യം അത് വിട്ടുപോയി, എന്നെക്കുറിച്ച് പറഞ്ഞില്ല. ഞാൻ നിലമ്പൂരാണ് എൻ്റെ വീട്. പേര് ജിജോ ജോൺ. അവിടെ ഒരു സ്കൂളിലെ അധ്യാപകനാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ സംസാരിക്കാൻ അവസരം തന്ന ബ്രൈറ്റ് അക്കാഡമിയോടുള്ള നന്ദി അറിയിക്കുന്നു. അതേ.
പ്രിയപ്പെട്ടവർ, എൻ്റെ പേര് നാരായണനാണ്. എനിക്ക് മൂന്ന് പിള്ളേരാണുള്ളത്. മൂന്ന് പേരെയും വിവാഹം കഴിച്ചു. രണ്ട് ആളിപ്പോൾ ഒരാൾ താമസം വേറെയാക്കി, മറ്റേ ആൾ താമസിക്കാനുള്ള വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ അടുത്ത് തന്നെ മാറും. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടാവും, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്തിരുന്നത്. വില്ലേജ് ഓഫീസറായിട്ട് പെൻഷൻ വെച്ച്. ഇപ്പോൾ മകനൊരു ചെറിയ കച്ചവടമുണ്ട്, അവിടെ സഹായിക്കുക എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പോൾ കടയിൽ നിന്ന് പന്ത്രണ്ടര ഒരു മണിക്ക് പോയി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞ് അപ്പം തന്നെ പുറപ്പെട്ടപ്പോൾ ഭാര്യ ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രസംഗം പഠിക്കാൻ പോകാമെന്ന്. അപ്പോൾ എന്നാൽ കുറച്ചും കൂടി വയസ്സായിട്ട് പോരെ, ഇപ്പം തന്നെ ഇപ്പം തന്നെ തുടങ്ങണമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഇവിടെ ഒരു അര കിലോമീറ്ററേ ഉള്ളൂ.
ജോസഫ് എന്നാണ്. കൊളത്തൂരിനടുത്ത് വെങ്ങാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ജോലി ടൈലറിങ് ജോലിയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇന്നത്തെ ക്ലാസ്സിന് ഞാൻ വരാൻ ഉദ്ദേശിച്ചല്ല, ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിന് പങ്കെടുക്കണില്ല എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ കല്യാണത്തിനൊക്കെ പോയി വന്നപ്പോൾ എനിക്ക് തോന്നി സമയമുണ്ട് പോകാൻ. അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്താണ് കുറച്ച് പോയിരുന്ന സമയത്ത് മഴ പെയ്തു. വരുന്ന സമയത്ത് മഴയില്ല, പകുതി എത്തിയപ്പോൾ മഴ പെയ്തു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നതെങ്കിലും വീണ്ടും പോന്നു. ചെറുതായിട്ട് ഇവിടെയൊക്കെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ മഴ ഉണ്ട്, കാലാവസ്ഥ ഒക്കെ മാറ്റമുണ്ട്. എങ്കിലും കൂടി നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു മനസ്സിൽ ഉള്ള ഒരു ആഗ്രഹം കാരണം ഞാൻ മുന്നോട്ട് നീങ്ങി എന്നുള്ള ഇവിടെ എത്തി ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചു, നിങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു പത്തൊൻപതാമത്തെ ക്ലാസ്സായിരിക്കും ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. പതിനെട്ട് ക്ലാസ് കഴിഞ്ഞ് ഇപ്പോൾ കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കണം. എൻ്റെ മാറ്റം എനിക്ക് അറിയുന്നതിലുപരി നിങ്ങൾക്കായിരിക്കും അറിയാം. പുതിയ ആളുകളൊക്കെ ഉണ്ട്, കൂടെ പരിചയപ്പെടണം. പിന്നെ എൻ്റെ ജോലി ഫോട്ടോഗ്രാഫിയാണ്. ഞാൻ പതിനഞ്ച് സ്കൂൾ പഠിക്കുന്ന ആ സമയത്ത് തന്നെ ഫോട്ടോഗ്രാഫി മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തൊരു ഫാൻസി ഷോപ്പുണ്ട്. രണ്ടും കൂടെ ആയിട്ടിങ്ങനെ കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് പോണ്. നാട്ടിൽ തന്നെ കൂടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഗൾഫൊന്നും ചിന്തിച്ചിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല. പിന്നെ ഈ ക്ലാ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇന്നിപ്പോൾ എന്തായാലും വരണമെന്ന് രണ്ട് ദിവസം മുമ്പേ വിചാരിച്ചാണ്. പക്ഷെ ആരും പേര് ഗ്രൂപ്പിൽ പേരിട്ടിട്ട് കണ്ടതിപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ സാറിനെ വിളിച്ച് ഉടനെ തന്നെ ഇറങ്ങി. ഒരു പ പതിനൊന്നര മണിക്ക് കറക്റ്റ് കോൾ ഇവിടുന്ന് കക്കാട് നിന്ന് ബസ് കയറേണ്ടതാണ്. ഇന്ന് കുറച്ച് അരമണിക്കൂർ ലേറ്റായി. കാരണം എൻ്റെ കൂടെ വൈഫുണ്ടായിരുന്നു. അവളെ അവളെ വീട്ടിലേക്ക് ഞായറാഴ്ച സ്കൂളില്ല, കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഞായറാഴ്ച വീട്ടിൽ കൊണ്ടാക്കി തരാം. ഞാൻ എല്ലാ ക്ലാസ്സിലും വരുമ്പോൾ അങ്ങനെയാണ്, അവളെ കൂട്ടിയിട്ട് വരും, വീട്ടിൽ കൊണ്ടാക്കും. എന്നിട്ട് ഞാൻ പോരുകയാണ്. തിരിച്ച് വരുമ്പോൾ എടുത്തിട്ട് പോകും, രണ്ടുപേരും ഒരുമിച്ച് പോകും. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് വൈകി പന്ത്രണ്ട് മണിക്കാണ് ബസ്സിൽ കയറിയത്. അങ്ങനെ അവിടെ വളാഞ്ചേരി സ്റ്റാൻഡിൽ ഒരു ഒരു മണി കഴിഞ്ഞോണ്ട് എത്തിയപ്പോൾ നേരെ അവിടെ നെടുമൺ റോഡിൽ ഇറങ്ങി അവിടെ നേരെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് ഉഷാറായിട്ട് ചായ കുടിച്ചിട്ട് നേരെയാണ് പോകുന്നത്. ഭക്ഷണമൊക്കെ ഞാൻ വീട്ടിൽ പോയാൽ കഴിക്കാറ്. ഞാൻ രാത്രി എത്തും, ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് തിരിച്ച് വീട്ടിലെത്തും. അപ്പോൾ അവിടുന്ന് കഴിക്കാറ്. ഏതായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഈ യാത്രയിലുള്ള അനുഭവങ്ങളാണ് ഭയങ്കര. കാരണം പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടലുകൾ. എന്തായാലും ഞാൻ ആണ്ട് പോയി പരിചയപ്പെടലാണ്, എവിടേക്കാ എന്താണെന്ന് ചോദിച്ചാൽ. കാരണം പുതിയ പുതിയ, കാരണം അവരും നമ്മളും സംസാരിക്കാൻ മടി, അവരും സംസാരിക്കാൻ മടിയായിട്ട് ഒന്നും സംസാരിക്കില്ല. നമ്മൾ ആണ്ട് പോകുമ്പോൾ പല പല അനുഭവങ്ങളാണ് എനിക്ക് അവരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. ഇപ്പോൾ തിരിച്ച് ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പുത്തനത്താണി ആ ഭാഗത്ത് നിന്ന് ഒരു അരമണിക്കൂറിനടുത്ത് ബസ് ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കില്ലേ, അപ്പോൾ ലൈറ്റായി. അങ്ങനെ ബാക്കിലൊരു ആംബുലൻസ് കുടുങ്ങിയിട്ട് ഇപ്പോൾ ഞങ്ങളെ ബസ്സൊക്കെ ലോങ് ബസ്സാണ്, തിരുവനന്തപുരം ആ ഏരിയക്ക് പോണ ബസ്സാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ യാത്രക്കാരൊക്കെ സീറ്റിൽ നല്ല ഉറക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ബാക്കിൽ ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും പെട്ടെന്ന് ഉണർന്നിട്ട് നല്ല ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം കൈ അടിയിലും പോകാനും കാരണം അത്രയും ടൈറ്റ് ആയതുകൊണ്ട്. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, എനിക്ക് തോന്നി മലയാളികളുടെ ഒരു മനസ്സ്. കാരണം എന്തായാലും ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഒരു ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ആരും എത്ര ലോക ഉദ്യോഗസ്ഥന്മാരായിട്ട് പോലും കൈ കാട്ടിയിട്ടും ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടും നല്ലൊരു അനുഭവം. കാരണം അങ്ങനെ നല്ല നല്ല അനുഭവങ്ങളുണ്ട് ഈ ക്ലാസ്സിന്. അതൊരു മെച്ചമാണ്. പിന്നെ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുക പറഞ്ഞാൽ ഓരോ ക്ലാസ്സിനും ഓരോരോ അനുഭവങ്ങളാണ്. കാരണം എന്തായാലും നല്ല മാറ്റമുണ്ട്. അപ്പോൾ എന്നോട് വീട്ടിൽ നിന്ന് തന്നെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, മുഖത്ത് നോക്കി സംസാരിക്കണം. മറ്റേക്ക് എന്താ സംസാരിക്കുമ്പോൾ രണ്ടാമത്തെ വാക്ക് അടിയിൽ നോക്കിയിട്ടായിരിക്കും പറയാം. അപ്പം അതൊന്നല്ല, എത്ര സമയമാണെങ്കിലും ആരെ മുഖത്ത് മുഖത്ത് നോക്കിയേ സംസാരിക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു നല്ലൊരു മാറ്റം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. ഇനിയും മാറ്റം വരും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. ഏതായാലും ഞാൻ നിർത്താണ്. ഇത്രയും സമയം വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ച എല്ലാവർക്കും നന്ദി.
എന്തൊക്കെ ഉണ്ടായാലും നമ്മളെത്ര വലിയ അധികാരം, വലിയ ഓഫീസറാണ്, ഒരുപാട് ബിരുദങ്ങളുണ്ട്, ബിരുദാനന്തര ബിരുദമുണ്ട്, പക്ഷേ നാലാളിരിക്കുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റൂല എങ്കിൽ അവിടെ നമ്മൾ വട്ടപൂജയായിരിക്കും.
സർട്ടിഫിക്കറ്റ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പ്രാക്ടീസിലൂടെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് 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 ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. കാരണം ഇങ്ങനെയുള്ള ഇപ്പോൾ വളാഞ്ചേരിയിൽ ക്ലാസ്സിലായിരുന്ന സമയത്താണ് ഒരു തഹസിൽദാർ, അദ്ദേഹം റിട്ടയർഡായിട്ട് വീട്ടിൽ വിശ്രമ ജീവിതമാണ്. അപ്പോൾ നാട്ടിലെ കുറച്ച് ഒരു തഹസിൽദാർ എന്നൊക്കെ പറയുമ്പോൾ നാട്ടിലെ കുറച്ച് അല്ലെ എല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാനമാനമുള്ള വ്യക്തിയാണല്ലോ. അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ ഒരു അനുശോചന യോഗം സംഘടിപ്പിച്ചു. അതിൽ ഈ തഹസിൽദാറുണ്ട്. അപ്പോൾ ആ ഇരിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളുകളിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തോടും പറഞ്ഞു, നിങ്ങൾ രണ്ട് വാക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലൊന്നും ഈ ജോലിക്ക് പോകുക വരിക എന്നല്ലാതെ പ്രസംഗിച്ചിട്ടുള്ള പരിചയമില്ല. അപ്പോൾ അനുശോചനമല്ലേ രണ്ട് വാക്ക് പറയാമെന്നൊക്കെ കരുതി. പക്ഷെ മൈക്കിന് മുമ്പിൽ നിന്നപ്പോൾ അദ്ദേഹത്തിനൊന്നും കിട്ടണില്ല. അവസാനം എന്തൊക്കെയോ പറഞ്ഞു. മരിച്ചുപോയ ആ വ്യക്തിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രസംഗം കഴിഞ്ഞ് പല ആളുകളും ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്, നിങ്ങളെന്താ പറഞ്ഞത്, നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു, എനിക്ക് ഞാൻ മൈക്കിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ എൻ്റെ തലക്കകത്തെ ബൾബ് കെട്ടുപോയി, എന്താ പറഞ്ഞത് എനിക്ക് തന്നെ ഓർമ്മയില്ല. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ വളാഞ്ചേരി ബ്രൈറ്റ് അക്കാദമിയിൽ വന്നിട്ട് ഇത് ശരിയാവില്ല, ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവസരങ്ങളുണ്ടാകും അനുശോചനം പറയാൻ, അനുസ്മരണം യോഗത്തിൽ പങ്കെടുക്കാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പത്തിരുപത് ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷമാണ് അദ്ദേഹം കുറച്ചൊക്കെ പഠിക്കാനുള്ള കഴിവുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ഥാനമാനങ്ങളൊക്കെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് വിശ്രമ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വേദിയിൽ സംസാരിക്കാൻ എന്തെങ്കിലും പറയാനൊക്കെ അവസരം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒഴിഞ്ഞു മാറാതിരിക്കാൻ ഇപ്പോൾ ശ്രമിക്കന്നെ വേണം. പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശ്രമിക്കുക, പരിശീലിക്കുക, വേറെ മാർഗ്ഗമില്ല. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ വരും വരെ എന്തെല്ലാം അനുഭവങ്ങളുണ്ടാവും. നമ്മൾ എന്ത് കണ്ടാലും അതിനെക്കുറിച്ചൊരു സെൻറ്റൻസ് ഇങ്ങനെ പറഞ്ഞു നോക്കണം. ഇപ്പം നാരായണന് അവിടെ കടയിലാണ്, അവിടെ പച്ചക്കറി വെജിറ്റബിളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു നോക്കുക, എത്ര പോരം വെജിറ്റബിൾസ്, വെണ്ടക്ക, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞു നോക്കുക മനസ്സിൽ. മനസ്സ് ആരും കേൾക്കുന്നില്ല, മനസ്സിൽ പറയാം. ഇപ്പം പൊതുവേ ആളുകളൊന്നും ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നില്ല, ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്. ഇതിലൊക്കെ ഇപ്പം എത്ര രാസവളം ഉപയോഗിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പച്ചക്കറി അതിനൊക്കില്ലല്ലോ ഈ ഈ വരുന്ന സാധനങ്ങൾ. എല്ലാവർക്കും ഇപ്പോൾ ചിക്കനാണ് ആവശ്യം, എല്ലാവർക്കും മട്ടനാണ് ആവശ്യം, ബീഫാണ് ആവശ്യം. പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങുന്നു, കുറേയൊക്കെ വിറ്റ് പോകും, കുറേയൊക്കെ നഷ്ടമാവും.
എല്ലാം കൂടി കണക്കൂട്ടി കഴിഞ്ഞാൽ ഈ ബിസിനസ്സൊക്കെ ശരിക്കും നഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വന്തം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നോക്കുക. ഇതേ മാർഗമുള്ളൂ. അതേപോലെ തന്നെ പത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ വാട്സാപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിന്നെ രസകരമായ ഒരു കവിതയോ വാക്കുകളോ അല്ലെങ്കിൽ ഉദ്ധരണികളോ ഒക്കെ കാണുമ്പോൾ അത് മനപ്പാടാക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടെങ്കിൽ ഓരോ ഇപ്പോൾ ഉദാഹരണമായിട്ട് പ്രസംഗം ഉണ്ടാ ഉണ്ടാകുകയാണ്, ഉണ്ടാക്കുകയല്ല. അപ്പോൾ അതിങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ നാലോ ആവർത്തി പറഞ്ഞിട്ട് അത് ഹൃദ്യസ്ഥാക്കുക. അതിങ്ങനെ നമ്മൾ പറഞ്ഞു നോക്കുക. ഓരോ വാക്കുകളും പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം പിന്നാലെ വരും. അത് രണ്ടും മൂന്നും നാലും ആവർത്തി വായിച്ചു നോക്കുക. പിന്നെ ഒന്ന് മനപ്പാഠം പറഞ്ഞു നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടോ? പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം പിന്നാലെ വരും. ഉണ്ടോ? അപ്പോൾ നമ്മളത് അതവിടെ സേവായി. അത് വീണ്ടും പറഞ്ഞു നോക്കുക. അങ്ങനെ എന്തൊരു പ്രധാനപ്പെട്ട പോയിന്റുകൾ, മോട്ടിവേഷൻ വാക്കുകൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഉദ്ധരണികൾ, അല്ലെങ്കിൽ കവിതകൾ, ഇതൊക്കെ നമ്മളിങ്ങനെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വാട്സപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ രസകരമായ പാട്ടോ കവിതയോ ഒക്കെ വരും. അപ്പോൾ അതൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ നോക്കുക. എന്നിട്ട് നമ്മളൊന്നിങ്ങനെ പാടി നോക്കുക. ഈ പ്രഭാഷകർക്ക് ഉണ്ടാവേണ്ടത് ഈ ബുദ്ധി, ഇതിന് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കണം. അതായത് നമ്മുടെ ഈ മെമ്മറി പവർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം. മെമ്മറി പവർ വർദ്ധിപ്പിക്കാനുള്ള പരിപാടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ മനഃപ്പാഠമാക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഇങ്ങനെ എപ്പോഴും ഹൃദ്യസ്ഥമാക്കുക. എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് കാണാതെ പഠിക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ഏതാണ് അത്. അതിനിപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലോ യൂട്യൂബിലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും. നല്ല മോട്ടിവേഷൻ വാക്കുകൾ, വചനങ്ങൾ, അല്ലെങ്കിൽ മഹാ പിന്നെ ഗാന്ധിജിയുടെ, അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഖുർആൻ വചനങ്ങൾ, അല്ലെങ്കിൽ ഗീത പറയുന്ന, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും, ഇനി ഒന്നുമില്ലെങ്കിൽ രണ്ടുപേരി കവിത. നീയടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, നീയടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലാതിരുന്ന പോലെ, സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ. അങ്ങനെ ഒരു കവിത കേട്ടാൽ നമ്മൾ വീണ്ടും അത് കേട്ട് നോക്കുക, അത് മനപ്പാടാക്കുക, അത് കേട്ട് കേട്ട് പഠിക്കുക. അല്ലെങ്കിൽ രണ്ടുപേരും പാട്ടുകളൊക്കെ എന്തെങ്കിലും എല്ലാ ദിവസവും മനപ്പാടാക്കണം. അങ്ങനെ എല്ലാ ദിവസവും എന്തെങ്കിലും രണ്ടുപേരും മനപ്പാടാക്കിയാൽ നമ്മുടെ ഈ മനപ്പാടമാക്കാനുള്ള ഈ കഴിവ്, ബുദ്ധി ഇതിങ്ങനെ കൂടി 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 വരും. എന്ത് സാധനവും ഉപയോഗിക്കാതിരുന്നാൽ അത് നഷ്ടമാവും. ഒരു വാഹനം നമ്മൾ വാങ്ങിച്ച് അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ടയറൊക്കെ ലാസ്റ്റ് ജാമാവും, പിന്നെ ഉന്തിയാ പോലും വണ്ടി നീങ്ങൂല.
ശരിയല്ലേ? ഇരുമ്പ് നമ്മളിപ്പോൾ ഈ മൈക്കാണെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആകെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇരുമ്പ് ഉപയോഗിക്കാതിരുന്നാൽ തുരുമ്പ് പിടിക്കും. വെള്ളം ഉപയോഗിക്കാതിരുന്നാൽ അത് അഴുക്ക് വെള്ളമാവും. തലച്ചോറ് ഉപയോഗിക്കാതിരുന്നാൽ തേങ്ങാച്ചോറായി മാറും. പിന്നെ ബീഫും കൂട്ടി തിന്നാൻ മാത്രമേ പറ്റൂ. അപ്പോൾ ഇത് ഉപയോഗിക്കൽ എങ്ങനെയാണ്? എന്തെങ്കിലും മനപ്പാടാക്കി. ഇത് ഞാൻ വെറുതെ ക്ലാസ്സിന് വേണ്ടി പറയുന്ന കാര്യം, ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ എല്ലാ ദിവസവും എന്തെങ്കിലും, ഒന്നുമില്ലെങ്കിൽ രണ്ടുപേരും കവിത അല്ലെങ്കിൽ പാട്ട്, അതൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ബുദ്ധിശക്തി, ഓർമ്മശക്തി ഏറ്റവും ഏറ്റവും എളുപ്പതാട്ടോ പാട്ടൊക്കെ. രണ്ടുപേരും പാട്ട് എന്നും മനപ്പാടാക്കുക. ഓരോ പുതിയ പുതിയ പാട്ടിലെ പഴയ പാട്ട്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. അത് കേട്ടാൽ അത് പഠിച്ചു വെക്കുക. അത് വീണ്ടും നമ്മളിങ്ങനെ പറഞ്ഞു വെക്കുക. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം, ആ ഒരു വരി നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതൊന്ന് പാടി വെക്കുക. പിന്നെ അടുത്ത വരി ഇങ്ങനെ ആലോചിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കേൾക്കുക, അത് പഠിക്കുക. അങ്ങനെ എന്തെങ്കിലും ഹൃദ്യസ്ഥമാക്കിയാൽ ഞാൻ പറയുന്നു, ഈ ബുദ്ധിശക്തി ഇങ്ങനെ കൂടിക്കൂടി വരും. അതിങ്ങനെ പറഞ്ഞു വെക്കുക, മനസ്സ് പറഞ്ഞു വെക്കുക. പിന്നെ ആരും ഇല്ലാന്നില്ലെങ്കിൽ ഒന്ന് നമ്മൾ ഉറക്കെ പറഞ്ഞു വെക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി ഒട്ടും അറിയാത്തവർ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എണീറ്റിട്ട് വൈകുന്നേരം വരെ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുക. ഞാനിന്ന് രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റു, ഇന്നത് ചെയ്തു, അങ്ങനത് സംസാരം സംസാരിച്ച് തന്നെ പഠിക്കണം. അതല്ലാതെ ഇപ്പം ഇവിടെ നിങ്ങളിപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ ക്ലാസ്സിന് വന്നു, എനിക്ക് പൈസ തന്നു, ഇതുകൊണ്ടൊന്നും പഠിയൂല. നിങ്ങളിപ്പോൾ ഒരു ഒരു വർഷം വന്നു, ഒരു നൂറ് ക്ലാസ്സിന് വന്നു, വരുന്നു, എനിക്ക് ഫീസ് തരുന്നു, പോകുന്നു, അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പഠിയില്ല. എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രമിക്കന്നെ വേണം. അത് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ശ്രമിക്കണം. കുറച്ചൊക്കെ അറിയുന്ന ആളുകൾ അങ്ങനെ, ഒട്ടും അറിയാത്തവർ ആ ലെവലിൽ നിന്ന്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ, അപ്പം ഞാൻ അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞുതരും. അപ്പം ഇന്ന് ഒന്നുകൂടി നമുക്ക് ഈ സംസാര വൈഭവം ശരിയാവാൻ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു വിഷയത്തിൽ, വലിയ വിഷയമൊന്നുമല്ല. ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് ഒരുപാട് വസ്തുക്കളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്നിനെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ വിഷയം എടുക്കാൻ പാടില്ല. അപ്പോൾ വിഷയം അതിങ്ങനെ ആലോചിക്കും.
നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ വന്നതിൻ്റെ ശേഷം വേറെ ആരെങ്കിലും ഒരു വിഷയം പറയണം ഇവിടെയുള്ള, അതിനെക്കുറിച്ച് ഇങ്ങനെ. അപ്പോൾ ഏത് വിഷയം കിട്ടിയാലും നമുക്ക് പിന്നെ സംസാരിക്കാൻ ഒരു കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയാൽ മതി. എന്ത്, എന്തുകൊണ്ട്, എന്തിന്, എങ്ങനെ, എവിടുന്ന്, എപ്പോ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കിയാൽ അതിൻ്റെ മറുപടി നമ്മൾ മനസ്സിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് അതുപോലെ ഒന്ന് സംസാരിക്കണം, ഈ റൂമിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ. റെഡി? ഈ ആമുഖവും ഉപസംഹാരവും ചില ആളുകൾ മറക്കുന്നുണ്ട്, ജിജോ അത് മറക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി പഠിപ്പിച്ചു തരാം, അതാണ് മനപ്പാടാക്കുക. നോക്കിക്കോ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ എത്തിയ പ്രഗത്ഭ വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇതാണ് ആമുഖം. ഇനി അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാം. ഉദാ ഉദാഹരണമായിട്ട് വിദ്യാർത്ഥികളെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഗുരുജനങ്ങളെ, അങ്ങനെയൊക്കെ പറയാട്ടോ. ഒരു ഉദാഹരണം പറയാം. ഇത് മനപ്പാടാക്കി തന്നെ വേണം. കാരണം ഈ ആമുഖം പറയുമ്പോഴും ഉപസംഹാരത്തിലും ഒരു തപ്പിപ്പിടുത്തം പാടില്ല. അതിങ്ങനെ കൃത്യമായിട്ടോട്ട് പോകണം. അതിൻ്റെ ഇടയിലുള്ള വിഷയം പറയുമ്പോൾ കുറച്ച് തപ്പി തടഞ്ഞാലും കുഴപ്പമില്ല. ആമുഖം പറയുമ്പോഴും ഉപസംഹാരം പറയുമ്പോൾ ഇങ്ങനെ ഒഴുക്കോടെ അങ്ങോട്ട് പോകണം. ഒന്നുകൂടി പറയാം, നോക്കിക്കോ. ആ മൈക്ക് എടുക്കുക ഒരാൾ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ എത്തിച്ചേർന്ന മറ്റു പ്രഗത്ഭ വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അത് ശരിക്കും പഠിച്ചാട്ടെ. അതൊരാൾ പറഞ്ഞാട്ടെ ആദ്യം മൈക്കോണായിക്കോ. അതിനി മറക്കാൻ പാടില്ല.
ഹലോ,
രാത്രി ഇങ്ങനെ ഉറങ്ങുമ്പോഴും ഭാര്യ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എന്ന് പറഞ്ഞിട്ട് അവളോട് അത്രമാത്രം ഇത് മനസ്സിലാണ് പതിയണം. ആ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രഗത്ഭ വ്യക്തികളെ, മറ്റു പ്രഗത്ഭ വ്യക്തികളെ, നാട്ടുകാരെ,
മറ്റു പ്രഗത്ഭ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ അപ്പം ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ ഉഷാറായി, അടിപൊളി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ അതിൽ ചെറുതായിട്ടൊക്കെ മാറ്റം വരുത്താട്ടോ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ കുഴപ്പമൊന്നുമില്ല.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ആ സമയത്തൊന്ന് കൈ ഇങ്ങനെ കാണിക്കുകയും ചെയ്താൽ ഉഷാറായി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത
വേദിയിലും ആ
മുഹമ്മദ് സാർ അവറുകളെ, വേദിയിലും സ്റ്റേജിലുമുള്ള മഹൽ വ്യക്തികളെ,
ആ ആ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ അത് ഇരുന്ന് ഒന്നും കൂടി ഒന്നും കൂടി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞാട്ടെ, മനസ്സിൽ ആ അതിങ്ങനെ മനസ്സിൽ പറഞ്ഞാട്ടെ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞത് കേട്ടാൽ മതി, അതിന് പഠിക്കണം. ആ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ടാതിഥികളെ, നാട്ടുകാരെ, കാരണന്മാരെ.
ഓത്തുപള്ളി നിന്നു നമ്മൾ പോയിരുന്ന കാലം.
ഓർത്ത് കണ്ണീർ വാർത്ത് നിൽക്കുകയാണ് ഈ നേരം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരല് വീശിയില്ലേ നമ്മുടെ മങ്ങാക്ക.